ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
പുല്ലങ്കോട് എസ്റ്റേറ്റിൽ വീണ്ടും കടുവയിറങ്ങി. ചൊവ്വാഴ്ച പുലർച്ചെയാണ് വീണ്ടും കടുവയെത്തിയത്. വലിയ പന്നിയെ പിടിച്ച് ഭക്ഷിച്ചു. വലിയ പന്നിയെ പിടിച്ച് ഭക്ഷിച്ചു. എസ്റ്റേറ്റിന്റെ 2013 പ്ലാന്റേഷൻ കുളിമുറ്റത്തിനടുത്താണ് പന്നിയെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിരാവിലെ നേരം വെളുക്കുന്നതിനു മുമ്പ് ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളെത്തുന്ന വനത്തിനോട് ചേർന്ന സ്ഥലമാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് കടുവയാക്രമണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ മേഖലയിൽ കടുവയും കുട്ടികളും ഇറങ്ങിയിരുന്നു. കാട്ടുമൃഗങ്ങളെ കൊന്നു ഭക്ഷിച്ച ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിരാവിലെ ടാപ്പിങ്ങിനെത്തുന്ന തൊഴിലാളികൾ കടുത്ത ഭീതിയിലാണ്. യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും തൊഴിലാളികൾക്കില്ല. പുല്ലങ്ങോട് എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിന് സമീപത്തെ 2006 റീപ്ലാന്റിംഗ് ഭാഗത്താണ് കഴിഞ്ഞ വർഷം കടുവയെയും കുട്ടികളെയും കണ്ടത്. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.